Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakara. ഇന്ന് എറണാകുളത്ത് തൃപ്പൂണിത്തുറ വൈക്കം ഹൈവേ udayamperoor പത്താം മൈലിൽ ബസ് റൂട്ടിനടുത്ത് കിഴക്ക് വശവും തെക്ക് വശവും ലോറി കടന്നു വരുന്ന വഴിയുള്ള ടാർ റോഡ് ഫ്രണ്ട് മൂന്നര സെന്റിൽ രണ്ട് കാർ പാർക്കിംഗ് സൗകര്യമുള്ള വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പുതിയ ഒരു ഫോർ ബി എച്ച് കെ ഇരുനില വീടാണ് പരിചയപ്പെടുത്തുന്നത്. ടാർ റോഡിൽ നിന്നും ഏകദേശം ഒരു അടിയോളം ഉയർന്നാണ് വീട് സ്ഥിതി ചെയ്യുന്ന പ്ലോട്ടുള്ളത്. ഫ്രണ്ട് ഗേറ്റ് നല്ല സ്ട്രോങ് ആയിട്ട് ജി ഐ സ്ക്വയർ പൈപ്പിൽ വാഹനങ്ങൾ അകത്തേക്ക് സുഗമമായി ഓടിച്ചു കയറ്റാൻ പറ്റുന്ന വിധത്തിൽ ലെഫ്റ്റ് ഭാഗത്തേക്ക് സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന വിധം റെയിൽ മോഡലായിട്ടാണ് പണിതിരിക്കുന്നത്. ഗേറ്റിൽ ജി ഐ ഷീറ്റിൽ C N C cutting design picture work കൊടുത്തിട്ടുണ്ട്. വീടിന്റെ ലെഫ്റ്റ് ഭാഗത്ത് രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. പാർക്കിംഗ് ഏരിയയും ഫ്രണ്ട് ഭാഗവും ഇൻ്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. മെയിൻ ഗേറ്റ് കൂടാതെ കിഴക്ക് വശത്തെ വഴിയിലേക്ക് നടന്ന് ഇറങ്ങുന്നതിനായി ഫ്രണ്ട് ഭാഗത്ത് ഒരു ചെറിയ ജി ഐ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. വീടിന്റെ റൈറ്റ് ഭാഗത്ത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായി ഒരു കോൺക്രീറ്റ് വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് വാട്ടർ മീറ്ററും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും ബ്രൗൺ കളറിലെ ബ്ലാക്ക് ഗ്രെയിൻസോട് കൂടിയ ഗ്രാനൈറ്റ് സ്ലാബാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം അഞ്ചടിയും വീതി ഇരുപത്തി ഒമ്പത് സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം അഞ്ചടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത്തൊന്ന് സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്. സിറ്റ് ഔട്ടിന്റെ ലെഫ്റ്റ് ഭാഗത്ത് ടോപ്പിൽ ഗ്രാനൈറ്റ് സെറ്റ് ചെയ്ത് ഇരിക്കാനുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് രണ്ട് പാളിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് കം ഡൈനിങ് ഏരിയ. ഈ ഏരിയ ഇത്തിരി നീളത്തിലാണ് പണിതിരിക്കുന്നത്. ഈ ഏരിയയുടെ വലിപ്പം ഇരുപത്തി ആറര അടി നീളവും ഒമ്പതേ മുക്കാൽ അടി വീതിയുമാണ്. ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റാണ് ലിവിങ് കം ഡൈനിങ് ഏരിയയുള്ളത്. ഇതാണ് സ്റ്റെയർ റൂം. സ്റ്റെയർ റൂമിന്റെ താഴെയാണെങ്കിൽ ചെറിയ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റോറേജ് സ്പേസ് ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡ് ആക്കിയിട്ടുണ്ട്.
ഈ സ്റ്റെയർ റൂമിന്റെ നേരെ കാണുന്ന ഭിത്തിയിലായിട്ട് ഒരു റെഡിമെയ്ഡ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെയറിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂം കാണാം. ഇതാണ് കോമൺ ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ബ്ലൂ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിന്റെ വലിപ്പം നാലര അടി നീളവും നാലടി വീതിയുമാണ്. പതിനെട്ട് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഈ സ്റ്റെയർ റൂമിന്റെ വലിപ്പം പത്തടി നീളവും അഞ്ചര അടി വീതിയുമാണ്. അമ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് സ്റ്റെയർ റൂം ഉള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പത്തേകാൽ അടി നീളവും പത്ത് അടി വീതിയുമാണ്. നൂറ്റി രണ്ടര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. കയറി വരുമ്പോൾ ഒരു പാസേജ് കാണാം. പാസേജിന്റെ നേരെ കാണുന്ന ഭിത്തിയുടെ റൈറ്റ് സൈഡിലായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ ഏരിയയുടെ വലിപ്പം ഏഴേ മുക്കാൽ അടി നീളവും നാലടി വീതിയുമാണ്. മുപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ഈ പാസേജ് ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ബ്രൗൺ കളറും ഗ്രേ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ഗ്രേ കളർ ആൻറ്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴടി നീളവും അഞ്ചടി വീതിയുമാണ്. മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ അടുക്കളയാണ്. ഇതാണ് അടുക്കള. അടുക്കളയുടെ ഡോറ് വുഡിലും ഗ്ലാസ്സിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. കിച്ചൺ സ്ലാബ് എൽ ഷേപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിന്റെ താഴെയും മുകളിലും മൾട്ടി വുഡിൽ ഡാർക്ക് ഗ്രേ കളർ ഫിനിഷിങ്ങിലാണ് കബോർഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. മെയിൻ സ്ലാബ് കൂടാതെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ചെറിയ സ്ലാബും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലാണെങ്കിൽ വുഡൻ ടൈപ്പ് ആൻറ്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം ഒമ്പതേകാൽ അടി നീളവും ഏഴേ മുക്കാൽ അടി വീതിയുമാണ്. എഴുപത്തൊന്നര സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ ടോപ്പ് ബ്രൗൺ കളറ് നല്ല ക്വാളിറ്റി കൂടിയ സ്റ്റെപ്പ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്കേട്ടിങ്ങും റൈസറും ലാൻഡിങ്ങും ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന വൈറ്റ് കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ നീളം തൊണ്ണൂറ്റി ഒന്ന് സെന്റിമീറ്ററും വീതി ഇരുപത്തിനാലര സെന്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം പതിനേഴ് സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയർ കയറി എത്തുന്ന ലാൻഡിങ്ങിന്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ടാണ് ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിനൊന്നര അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി പതിനഞ്ച് സ്ക്വയർ ഫീറ്റാണ് ബെഡ്റൂം ഉള്ളത്. ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഏരിയയുടെ വലിപ്പം ആറര അടി നീളവും നാലര അടി വീതിയുമാണ്. ഇരുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റാണ് ഡ്രസ്സിംഗ് ഏരിയ ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം.
ഈ ബാത്റൂമിൻ്റെ വലിപ്പം അഞ്ചേ മുക്കാൽ അടി നീളവും അഞ്ചടി വീതിയുമാണ്. ഇരുപത്തി എട്ടര സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാൽക്കണി. ഈ ബാൽക്കണിക്ക് ഒമ്പത് അടി നീളവും നാല് അടി വീതിയുമാണുള്ളത്. നാൽപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ബാൽക്കണിയുടെ സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. Hand rail G I square പൈപ്പിലാണ് set ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഒരു അപ്പർ ലിവിങ് ഏരിയ ആണ്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം പന്ത്രണ്ട് അടി നീളവും പതിനൊന്നര അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി നാല് സ്ക്വയർ ഫീറ്റാണ് അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഈ അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കോമൺ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴടി നീളവും അഞ്ചടി വീതിയുമാണ്. മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളുടെയും വാളിലും ഫ്ലോറിലും ലീക്ക് പ്രൂഫ് കോമ്പൗണ്ട് അപ്ലൈ ചെയ്ത് വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. കൂടാതെ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനൊന്നേകാൽ അടി നീളവും ഒമ്പതേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി നാല് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും വൈറ്റ് കളറ് വലിയ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം ഇവർ എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകളെല്ലാം തന്നെ നല്ല ക്വാളിറ്റി കൂടിയ പ്രീമിയം ടൈലുകളാണ്. ഇതാണ് ഇവിടുത്തെ നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തടി നീളവും പത്തടി വീതിയുമാണ്. നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. പുറത്തേക്കുള്ളൊരു ഡോറാണിത്. ഇവിടെ വേണമെങ്കിൽ ഒരു ബാൽക്കണി സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഇപ്പോൾ ഫ്ലോറിൽ ടൈലും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഏരിയയുടെ വലിപ്പം പത്ത് അടി നീളവും രണ്ടേകാൽ അടി വീതിയുമാണ്. ഇരുപത്തി രണ്ടര സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയ ഉള്ളത്. രണ്ട് സൈഡ് വഴിയോട് കൂടിയ ടാർ റോഡ് ഫ്രണ്ടായിട്ടുള്ള ഈ മൂന്നര സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പുതിയ ഈ ഇരുനില ഫോർ ബി എച്ച് കെ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. ഈ വീടിൻ്റെ റൈറ്റ് സൈഡിൽ കിഴക്ക് വടക്ക് ഭാഗത്തായിട്ട് ഒരു കിണർ കൊടുത്തിട്ടുണ്ട്. കിണറിലാണെങ്കിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണുള്ളത്. അതിനോട് ചേർന്ന് തന്നെയാണ് മുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നതിനുള്ള മോട്ടറുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റും ഒന്ന് നടന്ന് കാണാം. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് എട്ട് കിലോമീറ്ററും നടക്കാവിലേക്ക് ഒന്നര കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് മൂന്നേകാൽ കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് അഞ്ച് കിലോമീറ്ററും കാഞ്ഞിരമിറ്റത്തേക്ക് എട്ടര കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് ഏഴര കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ഏഴേ മുക്കാൽ കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് ഒമ്പത് കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് ഒമ്പത് കിലോമീറ്ററും കാക്കനാടേക്ക് പതിനഞ്ചര കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും നേവൽ ബേസിലേക്ക് പതിനേഴ് കിലോമീറ്ററും പിറവത്തേക്ക് പതിനേഴര കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. ഇവിടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ മുളന്തുരുത്തിയാണ്. അങ്ങോട്ട് നാലേകാൽ കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് എട്ടര കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമെന്ന് പരിഗണിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.